അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. 6 മുതൽ 8 ഇഞ്ച് വരെ നീളമുള്ളതാണ് ഒരു സ്ത്രീയിലെ യോനിനാളം എന്ന് പറയുന്നത്. ഇതിലൂടെയാണ് ബീജം കടന്നു പോകുന്നത്. അവിടം ദുഷിച്ചതായാൽ ബീജം അവിടെ വെച്ച് തന്നെ നശിച്ചു പോകും. യോനിനാളം മൃദുവും ചുവപ്പ് നിറത്തിലുമുള്ളതായിരിക്കും. ഇതിനുള്ളിലെ പാളികൾ വഴുവഴുപ്പുള്ള ഗ്രന്ഥികളാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ക്ഷാര സ്വഭാവമുള്ളതാണ്, അതായത് ആൽക്കലൈൻ ആണ് ഇതിൽ നിന്ന് വരുന്ന സ്രവങ്ങൾ. ലൈംഗിക വീഴ്ച വേളയിൽ ഉണ്ടാകുന്ന ഈ സ്രവങ്ങളുടെ ഉൽപാദനം യോനിനാളത്തിന് തകരാറ് സംഭവിക്കാതെ സംരക്ഷിക്കപ്പെടുകയും ഇവിടെ എത്തുന്ന ബീജങ്ങളെ ആരോഗ്യത്തോടെ തന്നെ അണ്ഡത്തിലേക്ക് സഞ്ചരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ലൈംഗിക ബന്ധ സമയത്ത് സ്ഖലനം വഴി യോനിയിലെത്തുന്ന ബീജങ്ങൾ അവിടെ വെച്ച് നശിച്ചു പോകും. പലപ്പോഴും ഒരു പ്രശ്നവുമില്ലാതിരുന്നിട്ടും ഗർഭധാരണം നടക്കുന്നില്ലല്ലോ എന്ന് സങ്കടം പറയുന്നവരും ഗർഭധാരണം വൈകുന്നവരും ചിന്തിക്കണം, ഇങ്ങനെ യോനിയിൽ വെച്ച് തന്നെ ബീജങ്ങൾ നശിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടോ എന്നുള്ളത്. ഉണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാൻ കഴിയും എന്നുള്ളതും അറിയണം. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്ക് അല്പം സയൻസ് പഠിക്കാം, എന്നിട്ട് വിഷയത്തിലേക്ക് വരാം. നമ്മളൊക്കെ സ്കൂളിൽ നിന്ന് തന്നെ പഠിച്ചതാണ് ആസിഡ്, ആൽക്കലി എന്നിവയെക്കുറിച്ചൊക്കെ. ആസിഡുകൾക്ക് പൊതുവെ പുളിരസമാണ് ഉണ്ടാവുക. മനുഷ്യ ശരീരം ആസിഡുകളുടെ കലവറ തന്നെയാണ്. ആഹാരം ദഹിപ്പിക്കുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണെന്നറിയാമല്ലോ. മൂത്രത്തിലുള്ള ആസിഡാണ് യൂറിക് ആസിഡ്. നമ്മുടെ ഭക്ഷ്യവസ്തുക്കളിൽ മിക്കതിലും ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. അതിൽ പലതും നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാണ്. ചെറുനാരങ്ങയിൽ സിട്രിക് ആസിഡ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അരിയിൽ ഫൈറ്റിക് ആസിഡ്, ഇറച്ചിയിൽ അമിനോ ആസിഡ്, തേങ്ങയിൽ കപ്രിക് ആസിഡ്, ഇങ്ങനെ നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ഓരോന്നിലും ആസിഡുണ്ട്. എല്ലാ ആസിഡുകളിലും ഉള്ള ഒരു ഘടകമാണ് ഹൈഡ്രജൻ എന്നുള്ളത്. ഒരു ലായനി ആസിഡാണോ ആൽക്കലിയാണോ എന്ന് തിരിച്ചറിയുന്നത് അവയുടെ pH മൂല്യം അനുസരിച്ചാണ്. ഹൈഡ്രജന്റെ വീര്യം എന്നർത്ഥം വരുന്ന പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ എന്നതിൻ്റെ ചുരുക്കരൂപമാണ് pH. 1 മുതൽ 14 വരെ എന്ന തോത് വെച്ചാണ് ഒരു ലായനിയുടെ pH എത്രയാണ് എന്ന് അളക്കുന്നത്. pH മൂല്യം 7-ൽ കുറഞ്ഞവ ആസിഡുകളും 7-ൽ കൂടുതലായുള്ളത് ആൽക്കലികളുമാണ്. നമ്മൾ കുടിക്കുന്ന ശുദ്ധജലമാണ് ഇതിൻ്റെ മധ്യത്തിലുള്ളത്. വെള്ളത്തിൻ്റെ pH മൂല്യം 7 ആണ്. ഇതേപോലെ നമ്മുടെ ശരീരത്തിലെ ഓരോ സ്രവങ്ങൾക്കും ഓരോ pH മൂല്യങ്ങളുണ്ട്. രക്തത്തിൻ്റെ pH 7.4 മൂത്രത്തിൻ്റേത് 6 ഉമിനീരിൻ്റേത് 6.5 മുതൽ 7.4 വരെ. പുരുഷന്മാരുടെ സെമൻ ടെസ്റ്റ് ചെയ്ത റിസൾട്ട് എടുത്തു നോക്കിയാൽ അതിൽ ശുക്ലത്തിൻ്റെ pH മൂല്യം രേഖപ്പെടുത്തിയത് കാണാം. ചായയും കാപ്പിയും പാലുമൊക്കെ നമ്മൾ പതിവായി കുടിക്കുന്ന പാനീയങ്ങളാണ്. ഇവക്കും pH മൂല്യങ്ങളുണ്ട്.
പാല് 6.6, കാപ്പി 5, ചായ 5.5, അതുപോലെ നാരങ്ങ വെള്ളം 2.4 എന്നിങ്ങനെ കാണാം. pH നില കുറയും തോറും അവക്ക് പുളിരസം കൂടും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിലടങ്ങിയിരിക്കുന്ന ആസിഡ് കണ്ടന്റാണ് ഈ പുളിരസം നൽകുന്നത്. നാരങ്ങ, ഓറഞ്ച് എന്നിവയിൽ ധാരാളം കാണപ്പെടുന്ന സിട്രിക് ആസിഡാണ് അവക്ക് കൂടുതൽ പുളിരസം നൽകുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ pH മൂല്യം 7 മുതൽ 7.4 വരെയാണ്. ഇത് 7-ൽ നിന്നും താഴുന്നതനുസരിച്ച് ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു, രോഗങ്ങൾക്കും കാരണമാകുന്നു. pHൻ്റെ അളവ് ഏറ്റവും കുറവായ അവസ്ഥയിലാണ് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ബാധിക്കുന്നത്. ശരീരത്തിൻ്റെ അസിഡിറ്റിയിൽ ഉണ്ടാകുന്ന വർധനവാണ് ദഹന പ്രശ്നങ്ങളും നെഞ്ചരിച്ചിലും ഗ്യാസ് ട്രബിളും എല്ലാമായി മാറുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. ഈ അവസ്ഥയിൽ ശരീരത്തിൻ്റെ pH നില കുറഞ്ഞു വരുന്നു. ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഡോക്ടറെ കാണുകയും ഡോക്ടർ ഭക്ഷണ നിയന്ത്രണം പ്രത്യേകമായി നമ്മോട് പറയുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ഫുഡ് കൺട്രോളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇത് രോഗാവസ്ഥയിൽ മാറ്റമുണ്ടാക്കുകയും ചെയ്യുന്നു. നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ ആസിഡും ആൽക്കലിയും അഥവാ ക്ഷാരവും അടങ്ങിയിട്ടുണ്ട്. ഇത് തമ്മിലുള്ള അനുപാതം തെറ്റുമ്പോഴാണ് അസിഡിറ്റി ഉണ്ടാകുന്നത്. ഇത്രയും പറഞ്ഞത് സയൻസ്. പലപ്പോഴും നമ്മൾ പഠിച്ചതും കേട്ടതുമൊക്കെയാണ് ഇതെല്ലാം. എന്നാൽ ഗർഭധാരണ പ്രവർത്തനത്തിൽ ഇതിലെന്താണ് കാര്യം എന്ന് ഒരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചേക്കാം. പുരുഷ ബീജം നശിക്കാതെ സ്ത്രീ ശരീരത്തിലെ അണ്ഡത്തിലെത്തിയാൽ മാത്രമേ ഗർഭധാരണം നടക്കൂ എന്ന് നമുക്കറിയാം. വജൈനയിലെ സെർവിക്കൽ മ്യൂക്കസ്, അതായത് യോനിസ്രവം, ആൽക്കലൈൻ സ്വഭാവമുള്ള ഒന്നാണ്, അതായത് pH level 7-ന് മുകളിൽ. എന്നാൽ സ്ത്രീയുടെ യോനിയുടെ ആരോഗ്യകരമായ pH level 4 മുതൽ 5 വരെയാണ്, അതായത് അസിഡിക് സ്വഭാവം. ഇത് യോനി ഭാഗത്ത് ഇൻഫെക്ഷന്, അണുബാധ എന്നീ പോലത്തെ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഇവിടേക്ക് വരുന്ന ശുക്ലം അഥവാ ബീജം ആൽക്കലൈൻ ആയിരിക്കും. അസിഡിക്കായ യോനിയിലേക്ക് എത്തുന്ന ബീജങ്ങൾ നശിക്കാതിരിക്കാൻ അവിടെ മറ്റൊരാളുടെ ഹെൽപ്പ് വേണം. അതാണ് ലൈംഗിക ബന്ധത്തിലുണ്ടാകുന്ന യോനീസ്രവം അല്ലെങ്കിൽ സെർവിക്കൽ മ്യൂക്കസ്. ഇതിന് ആൽക്കലൈൻ സ്വഭാവമാണ്. ഇത് ബീജത്തെ പെട്ടെന്ന് തന്നെ നീങ്ങാനും സഹായിക്കും. ഈ യോനീസ്രവത്തിൻ്റെ pH ലെവലിൽ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ യോനീസ്രവം ഇല്ലാതിരിക്കുമ്പോൾ അത് ബീജത്തെ നശിപ്പിക്കുകയും ചെയ്യും. പറഞ്ഞു വന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. സ്ത്രീയുടെ യോനീസ്രവം പലപ്പോഴും ഗർഭധാരണത്തിന് തടസ്സം നിൽക്കുന്നുണ്ട്. സാധാരണഗതിയിൽ സെർവിക്കൽ മ്യൂക്കസ് വജൈനക്ക് ആൽക്കലൈൻ സ്വഭാവം നൽകി ബീജത്തെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഗർഭധാരണത്തെ സപ്പോർട്ട് ചെയ്യാത്ത അസിഡിക് സ്വഭാവമുള്ള സ്രവം ഗർഭധാരണത്തിന് തടസ്സം നിൽക്കുന്നു. ഇത്തരം അവസ്ഥയിൽ പെട്ടെന്ന് ബീജം സഞ്ചരിച്ച് ഫല്ലോപ്യൻ ട്യൂബിൽ എത്തിയില്ലെങ്കിൽ വഴിയിൽ വെച്ച് തന്നെ അസിഡിക് സ്വഭാവം കൊണ്ട് നശിച്ചു പോകും. ഇങ്ങനെ ഒരു സ്ത്രീയിലെ സെർവിക്കൽ മ്യൂക്കസ് ബീജങ്ങളെ അണ്ഡത്തിലെത്തുന്നതിന് സഹായകരമല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ബീജങ്ങൾ പെട്ടെന്ന് നശിച്ചു പോവുകയും ചെയ്യുന്നു. ഇത് വന്ധ്യതയ്ക്ക് തന്നെ കാരണമാവുകയും ചെയ്യുന്നു. സെർവിക്കൽ മ്യൂക്കസ് ഹോസ്റ്റിലിറ്റി എന്നാണ് ഇതിനെ പറയുക. ഇതിൻ്റെ ഒരു കാരണം സെർവിക്കൽ മ്യൂക്കസിൻ്റെ ഈ അസിഡിറ്റി സ്വഭാവം ഉയരുന്നതാണ്. ഇത് ബീജങ്ങൾ യോനിയിൽ വെച്ച് തന്നെ നശിക്കാൻ കാരണമാകുന്നു. ഹോർമോൺ പ്രവർത്തനങ്ങൾ കൊണ്ടും അണുബാധകൾ കൊണ്ടും ഈ സാഹചര്യമുണ്ടാകും.
മിക്കപ്പോഴും സ്ത്രീകൾ തുറന്നു പറയാൻ മടിക്കുന്ന ഒരു പ്രശ്നമാണ് യോനിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന അസ്വസ്ഥതകൾ. യോനീസ്രവത്തിലെ മാറ്റങ്ങൾ, ചൊറിച്ചില്, പുകച്ചില്, അങ്ങനെ പലതരത്തിലുമാകാം ഈ പ്രശ്നങ്ങൾ. ഇതിൽ പലതിനും കാരണം അസിഡിക് സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ കൂടിയാവാം. ബാക്ടീരിയൽ വജൈനോസിസ് എന്ന അവസ്ഥ മൂലവും യോനീസ്രവത്തിന്റെ സ്വഭാവം തന്നെ മാറുന്നു. യോനീസ്രവത്തിന് ദുർഗന്ധമുണ്ടാകുന്നതിനും ഇത് കാരണമാകുന്നു. യോനിയുടെ അസിഡിറ്റിയിൽ അഥവാ pH മൂല്യത്തിലുണ്ടാകുന്ന മാറ്റമാണ് അടിസ്ഥാന കാരണം. ബാക്ടീരിയൽ വജൈനോസിസ് തുടർച്ചയായി ഉണ്ടാകുമ്പോൾ അത് ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും വന്ധ്യത തന്നെ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇവിടെ മറ്റൊന്നുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. പുരുഷ ശുക്ലത്തിനുമുണ്ട് ഇതേപോലെ ഒരു pH level. സാധാരണ ആൽക്കലൈൻ അവസ്ഥയിലാണ് നോർമലായി ഉള്ളത്. അതിൽ നിന്നും മാറ്റം വരുന്നത് ബീജശേഷിയെ ഇല്ലാതാക്കുന്നു. ശുക്ലത്തിന് ആൽക്കലൈൻ സ്വഭാവവും യോനിക്ക് ആസിഡ് സ്വഭാവവുമാണ് ആരോഗ്യകരമായിട്ടുള്ളത്. എന്നാൽ ലൈംഗിക സമയത്ത് സ്ഖലനം കഴിഞ്ഞ് നിമിഷങ്ങൾക്കുള്ളിൽ യോനിയിലെ pH മൂല്യം 7 ഉയരുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം സെർവിക്കൽ മ്യൂക്കസിൻ്റെ സാന്നിധ്യമാണ്. ഇത് ബീജങ്ങൾക്ക് അനുകൂലമായ സാഹചര്യമാണ് ഉണ്ടാക്കുക. എന്നാൽ ഹോർമോൺ അസന്തുലിതാവസ്ഥ, നിർജ്ജലീകരണം, ലൈംഗിക ബന്ധ സമയത്തുണ്ടാകുന്ന സമ്മർദ്ദം, ലൈംഗിക സമയത്ത് ഉപയോഗിക്കുന്ന ലൂബ്രിക്കൻറ്റുകൾ, കഴിക്കുന്ന ഭക്ഷണങ്ങൾ, ചില മരുന്നുകൾ, ഇതൊക്കെ യോനിയിലെ pH ലെവലിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാം. പരിഹാര വഴികളിൽ ഏറ്റവും പ്രധാനം ധാരാളം വെള്ളം കുടിക്കുക എന്നതാണ്. പ്രത്യേകിച്ചും ഓവുലേഷൻ ആവുന്നതിനോടടുപ്പിച്ച ദിവസങ്ങളിൽ ധാരാളം വെള്ളം കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ പിശുക്ക് കാണിക്കാൻ പാടില്ല. ശരീരത്തിലെ ദ്രവങ്ങളുടെ pH തോത് വർദ്ധിപ്പിക്കുന്ന അഥവാ ആൽക്കലൈൻ ഉണ്ടാക്കുന്ന ചില ഭക്ഷ്യവസ്തുക്കളെക്കുറിച്ച് കൂടി അറിയുന്നത് നന്നായിരിക്കും. ഓർഗാനിക് ആസിഡുകൾ അടങ്ങിയ ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്. വെളുത്തുള്ളി, beetroot, broccoli, cabbage, carrot, cauliflower, കുമ്പളം, വഴുതിനങ്ങ, ഉള്ളി, മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ, മത്തന്, ചീര, മധുരക്കിഴങ്ങ്, മാമ്പഴം, പപ്പായ, ആപ്രിക്കോട്ട്, ബട്ടർ ഫ്രൂട്ട് അഥവാ അവക്കാഡോ, ഏത്തപ്പഴം, മുന്തിരി, ചെറീസ്, ഈത്തപ്പഴം, അത്തിപ്പഴം, ഓറഞ്ച്, നാരങ്ങ, പൈനാപ്പിള്, തക്കാളി, അതുപോലെ തണ്ണിമത്തന്, ബദാം, മത്തങ്ങക്കുരു, മുത്താറി, ഉണക്കമുന്തിരി ഇതൊക്കെ കഴിക്കാവുന്നതാണ്. യോനിയിലെ pH level balance ആക്കാനും അതുവഴി ഗർഭധാരണത്തിന് വഴിയൊരുക്കാനും ആപ്പിൾ സിഡർ വിനെഗർ സഹായിക്കുന്നു. ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നതും ശരീരത്തിൻ്റെ ആൽക്കലൈൻ ഗുണം കൂട്ടുന്നതിന് സഹായിക്കുന്നു. പഴങ്ങൾ, പച്ചക്കറികൾ, നട്ട്സ്, വിത്തുകൾ, നാരങ്ങ തുടങ്ങിയവ ക്ഷാരഗുണമുള്ളവ ആയതിനാൽ അവ ഭക്ഷണത്തിൽ നിത്യേന ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. തിരക്ക് പിടിച്ച ജീവിതശൈലി മൂലം പ്രോസസ്ഡ് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം ഇന്ന് കൂടിയിട്ടുണ്ട്. അതുപോലെ പഞ്ചസാരയുടെ അമിത ഉപയോഗം, ഇതൊക്കെ അസിഡിറ്റി വർദ്ധിപ്പിക്കുന്നു. ലൈംഗിക സമയത്ത് വൃത്തിയില്ലായ്മ, മൂത്രമൊഴിക്കാനുണ്ടായാൽ ഒഴിക്കാതെ കൂടുതൽ സമയം നിൽക്കുക, ആർത്തവകാല ശുചിത്വമില്ലാതിരിക്കുക, ഇതൊക്കെ യോനി ഭാഗത്തെ അസിഡിറ്റി കൂട്ടുന്ന കാര്യങ്ങളാണ്. എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ, പാക്കറ്റ് ഫുഡുകൾ, ജങ്ക് ഫുഡുകൾ, ഇതൊക്കെ ഒഴിവാക്കി നാടൻ ഭക്ഷണങ്ങൾ കഴിക്കാനും ഇലക്കറികൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവ കൂടുതലായി കഴിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ലൈംഗിക ബന്ധ സമയത്ത് ബീജങ്ങൾ എളുപ്പം അണ്ഡത്തിലെത്താനുള്ള വഴികൾ മുമ്പ് നമ്മൾ വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം പ്രശ്നങ്ങളുള്ളവർക്ക് അതും കൂടി ശ്രദ്ധിക്കാവുന്നതാണ്. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.